Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ഇത്തവണയും ഓണത്തിന് മുൻപ് രാഹുൽ ഗാന്ധിയുടെ ഓണക്കിറ്റെത്തി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ആദിവാസികൾക്കും കിറ്റുകൾ നൽകുന്നതാണ് പദ്ധതി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ചോക്കാട് നാൽപ്പത് സെന്റ് നഗറിൽ വെച്ച് M L A A P Anilkumar നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഈ മഴയും വെള്ളപ്പൊക്കവും കാരണം ഇന്ന് നമുക്കറിയാം, ജോലി എന്ന് പറയുന്നത് കിട്ടിക്കൊണ്ടിരുന്നത് കാലാവസ്ഥ കാരണം പലപ്പോഴും കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും പ്രയാസമാണ്. അത് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ട്രൈബൽ സെക്ടറുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ന് നമ്മുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ ട്രൈബൽ ഫാമിലികൾ കുടുംബങ്ങൾക്കും ഇതുപോലെ കിറ്റ് വിതരണം ചെയ്യാനുള്ള തീരുമാനം നമ്മളെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കിറ്റ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് എഴുന്നൂറ് കുടുംബങ്ങളാണ് ട്രൈബൽ സെക്ടറുള്ളത്. ആ മുഴുവൻ കുടുംബങ്ങൾക്കും ഇത് വിതരണം ചെയ്യും. അതുപോലെ തന്നെ മറ്റ് നിയോജകമണ്ഡലങ്ങളിലും ഇത് ഉടൻ തന്നെ വിതരണം ചെയ്യും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, പ്രയാസങ്ങളിൽ ഒരു നമ്മളൊക്കെ ചേർത്ത് പിടിക്കുന്ന രാഹുൽ ഗാന്ധി ചെയ്ത ഈ പ്രവർത്തനങ്ങളെ പ്രത്യേകം നന്ദിയോടുകൂടി സ്മരിക്കുവാനും അദ്ദേഹത്തിന് അഭിനന്ദിക്കുവാനും കൂടി സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വണ്ടൂർ മണ്ഡലത്തിൽ എഴുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ചെലവിലാണ് വിതരണം. ഓരോ മണ്ഡലത്തിലെയും വിതരണ ചുമതല അവിടുത്തെ യു ഡി എഫ് കമ്മിറ്റികളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് കാലത്തും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി കിറ്റ് വിതരണം നടത്തിയിരുന്നു. ചടങ്ങിൽ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. K T Ajmal, K Hameed, Sreekala Janardhanan, B Mujeeb, K P Rajan, M Hameed, Arakkal Zakir Hussain, Neelambra Zakir തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.